ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ആവറേജ് പടമാണ്. പക്ഷേ ആ, ഒരു അവസാനത്തിൽ മുപ്പത് മിനിറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആ ഒരു ആ ഒരു എന്താ പറയാ, ഒരു ചേഞ്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടത്തിൽ നന്നായിട്ട്.
അയാൾ പറഞ്ഞ കാര്യമുണ്ടല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ശരിയാ, അക്ഷരം പ്രതി ശരിയാ, കാര്യമുണ്ട്.
നമ്മൾ വെറുതെ ഇരുന്നൂറ്റമ്പത് കോടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല, പടം എന്തെങ്കിലും കോണ്ടന്റ് വേണം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇപ്പൊ എന്താ പറഞ്ഞ?
നമ്മൾ വെറുതെ ഇരുന്നൂറ്റമ്പത് കോടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല, പടം എന്തെങ്കിലും കോണ്ടന്റ് വേണം.
അത് നീ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അല്ല, ചുമ്മാ മറ്റേ നായകൻ ഇൻട്രൊഡക്ഷൻ ഷൂട്ട് ഇട്ടിട്ട് മൂന്ന് ഹെലികോപ്റ്റർ സൈഡിൽ കൂടി വന്ന്
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എന്റെ കൂട്ടുകാരനാ നൻപൻ, നാട്ടിന്ന് വന്നതാ.
ഓ,
ഞാൻ ചോദിച്ചില്ലല്ലോ.
ചോദിക്കാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
മറ്റേ നാഷണൽ ആന്തത്തിൽ മറ്റേ അസംബ്ലിക്ക് നിൽക്കും പോലെ ഉണ്ട്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
അത് രണ്ട് വ്യത്യാസം അതാണ് പറയുന്നത്. ഒരു നായകൻ, ഞാൻ വെറുതെ റോളൊന്നല്ല.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
നമുക്ക് എന്തെങ്കിലും വേണം. ഞാൻ എമ്പുരാൻ ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ടതാണ്. എന്റെ പൊന്നു ചേട്ടാ, ആ ഒരു ഹെലികോപ്റ്ററിൽ വന്ന സീന് മോഹൻലാൽ ഇറങ്ങുന്ന കണ്ട വയറാണ് ഫ്രണ്ടിൽ ആദ്യം കണ്ടത്.
അതാ നിന്റെ വിഷമം? അല്ല പിന്നെ
പിന്നെ ബാക്കിയുള്ള ഓക്കെ, അത് സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് നമുക്ക് കാണാമായിരുന്നു. ബാക്കിയുള്ളതൊന്നും നമുക്ക് കാണാനായിട്ട് ഒരു ഇതില്ല.
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു. ഞാൻ നൂറ്റി അറുപത് ടിക്കറ്റ് കൊടുത്താണ് ഒരു പടം കാണുന്നത്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ തോറ്റു.
പക്ഷേ ഈ പടം ആ, എട്ട് കോടി പത്ത് കോടി മുടക്കിയതാണ്. പക്ഷെ പടം കോണ്ടന്റ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു.
അതാണ് എന്റെ ഒരു മര്യാദ.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
അല്ല, ഞാൻ
ആ ഉവ്വ, നീ കാര്യം പറയട ചക്ക.
ഈ
ഡെയിലി പോയിരുന്ന് ഒരു സീറ്റ് വിട്ടിട്ട് ഇരുന്നൂറ്റമ്പത് കോടി അമ്പത് കോടി ആ പടം നേടി അമ്പത് കോടി, അത് നമുക്ക് അതിന്റെ ആവശ്യമില്ല.
കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
പക്ഷേ ഈ പടം ആ, എട്ട് കോടി പത്ത് കോടി മുടക്കിയതാണ്. പക്ഷെ പടം കോണ്ടന്റ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അയ്യോ, ഞാൻ നിന്റെ കാര്യം മറന്നുപോയി.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
നല്ലൊരു പടം കണ്ടു, കൊള്ളാം, കുഴപ്പമില്ല. ഒരു ആവറേജ് പടം, പക്ഷെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, കൊള്ളാം.
എന്നാ പിന്നെ ഇയാൾക്കത് നേരത്തെ പറഞ്ഞു തുടക്കാൻ വയ്യായിരുന്നു.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊടുകിന്നു കൗതുകം.
വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ സമ്മതിച്ചില്ല.
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കോ? എപ്പോഴും പറയുന്ന പോലെയല്ല, ഇത് അവസാനത്തെ വാക്കാ. ഇനി എന്റെ കൺവെട്ടത്തിൽ നിന്നെ കണ്ടാ നിന്റെ കണ്ണ് രണ്ട് ഞാൻ തല്ലിപ്പൊട്ടിക്കും, വിവരം കെട്ട കോവർ കഴുതേ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ ചെല്ലേ.